Pan കാർഡുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഡീറ്റെയിൽ, ഒരു അപ്ഡേഷൻ പറയാൻ വേണ്ടി മാത്രമാണ്. അതായത് pan കാർഡ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, incometax ഇൽ നിന്ന് കിട്ടുന്ന പെർമനൻ്റ് അക്കൗണ്ട് നമ്പർ. അത് ലിങ്ക് ചെയ്യാനുള്ള, അത് ആധാറുമായിട്ട് ലിങ്ക് ചെയ്യണമെന്ന് പലതവണ incometax ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ഇൻഫർമേഷൻ ഉണ്ടായിരുന്നു. അത് പലതവണ നീട്ടിവെച്ച് ഫൈൻ ഇല്ലാതെയൊക്കെ പലതവണയും അനുവദിച്ചു. അതിനുശേഷം ഇപ്പോൾ ആയിരം രൂപ ഫൈ ഫൈനോട് കൂടിയാണ് pan card ലിങ്ക് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുള്ളത്. അത് കഴി അതിന് ഇനിയും ലിങ്ക് ചെയ്യാത്തവരുടെ pan കാർഡ് മരവിപ്പിക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ ഡിസംബർ മുപ്പത്തൊന്ന് വരെ ഫൈനോട് കൂടി സമയമുണ്ട്. അത് കഴിഞ്ഞാൽ വീണ്ടും നീട്ടുമോ എന്നുള്ള കാര്യം നമുക്കറിയത്തില്ല. എന്തായാലും അതിനകത്ത് ഇപ്പോൾ നമുക്ക് ചെയ്യാനുള്ളത്, നിങ്ങൾക്ക് pan കാർഡ് ഉണ്ടെങ്കിൽ ആ pan കാർഡ് ആധാറുമായിട്ട് ലിങ്ക് ആണോ എന്ന് ചെക്ക് ചെയ്യുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. അത് ചെക്ക് ചെയ്യാനായിട്ട്, അതായത് ഇത് ചെക്ക് ചെയ്യേണ്ടി വരുന്നത് പഴയ നേരത്തെ എടുത്ത pan കാർഡുകളൊന്നും മിക്കവാറും ആധാറുമായിട്ട് ലിങ്ക് ചെയ്ത് കാണില്ല. ഏറ്റവും ലേറ്റസ്റ്റായിട്ട് എടുത്ത ആധാർ, ഏറ്റവും ലേറ്റസ്റ്റായി എടുത്ത pan കാർഡുകൾ ആധാറുമായിട്ട് ലിങ്ക് ചെയ്ത് തന്നെയാണ് എടുക്കുന്നത്, ആധാർ കൊടുത്തിട്ടാണ്. പക്ഷേ പഴയ pan കാർഡുകൾ മിക്കവാറും അങ്ങനെ ആകണമെന്നൊരു നിർബന്ധമില്ല. അതുകൊണ്ടാണ് അത് ചെക്ക് ചെയ്യേണ്ടി വരുന്നത്. എന്തായാലും എല്ലാ pan കാർഡുകളും ആധാറുമായിട്ട് ലിങ്ക് ചെയ്യണം എന്നുള്ളത് മസ്റ്റാണ്. ഈ pan കാർഡ് നമുക്ക് പല ബാങ്കിങ് ആവശ്യത്തിനും മറ്റുമൊക്കെ വേണ്ടി വരും. അപ്പോൾ അത് എങ്ങനെയാണ് ചെക്ക് ചെയ്യണമെന്ന് മാത്രമാണ് ഞാനിപ്പോൾ ഈ വീഡിയോയിൽ പറയണത്. ഇപ്പോൾ ഇത് incometax ഡിപ്പാർട്ട്മെൻറ്റ് എന്നുള്ളത് ഈ സൈറ്റിൽ പോയാൽ incometax ഡിപ്പാർട്ട്മെൻറ്റ് എന്ന് അടിച്ചു കഴിഞ്ഞാൽ, incometax ഡിപ്പാർട്ട്മെൻറ്റ് ഇതടിച്ചു കഴിഞ്ഞാൽ ഇവിടെ താഴെ ഈ റൈറ്റ് സൈഡിൽ നമ്മുടെ ഫോണിലും ഇതേ ഇതേപോലെയൊക്കെ തന്നെ നോക്കാൻ പറ്റും. താഴെയുള്ളതിൽ ഇപ്പോൾ ഈ വെരി ഈ verify return, verify PAN status, അതൊക്കെ കഴിഞ്ഞ് താ താഴോട്ട് വന്നു കഴിഞ്ഞാൽ ലിങ്ക് ആധാർ ഉണ്ട്. ഈ ലിങ്ക് ആധാർ എന്നുള്ള ഓപ്ഷൻ എടുത്തു കഴിഞ്ഞാൽ ഇവിടെ നമ്മുടെ pan നമ്പരും pan നമ്പരും ഇവിടെ ആധാർ നമ്പരും കറക്റ്റായിട്ട് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ pan നം pan എന്ന് പറഞ്ഞാൽ നമുക്കറിയാം അക്കങ്ങളും അക്ഷരവും ഒക്കെ ഉള്ളതാണ്. അപ്പോൾ ഇത് മാൻഡേറ്ററി ആണ്. അപ്പോൾ ഇത് രണ്ടും pan കാർഡ് കൃത്യമായിട്ട് അടിച്ചു കൊടുക്കുക, അക്ഷരങ്ങളും അക്കങ്ങളും ഉള്ള pan കാർഡും അടിച്ചു കൊടുക്കുക, ആധാർ നമ്പരും അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ റൈറ്റ് സൈഡിൽ വാലിഡേറ്റ് എന്നുണ്ട്. അത് വാലിഡേറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അത് pan കാർഡ് ആധാറുമായിട്ട് ലിങ്ക് ആണോ അല്ല your PAN is linked with Aadhaar എന്ന് കാണിക്കും. അഥവാ ലിങ്ക് അല്ലെങ്കിൽ നമ്മൾ അത് ലിങ്ക് ചെയ്യാൻ ചെയ്യണം. അത് ചെയ്യുക പറഞ്ഞാൽ ആയിരം രൂപ ഫൈൻ അടയ്ക്കണം. അത് കുറച്ച് അത് എങ്ങനെയാണ് എന്നിവിടെ പറയുന്നുണ്ട്. പക്ഷെ അത് ഇവിടെ fee fee related payment related information ഈ പറയുന്ന രീതികളിലൊക്കെയാണ് അത് അടയ്ക്കേണ്ടത്. പക്ഷെ നമ്മൾ വിചാരിക്കുന്ന അത്ര എളുപ്പമല്ല അത്. അതുകൊണ്ട് അക്ഷയ സെൻറ്ററിൽ പോയിട്ട് ആയിരം രൂപയും അവരുടെ ഒരു സർവീസ് ചാർജ് മാക്സിമം നൂറ് രൂപ വരെ വരാം, അത് കൊടുത്തിട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഈ ഡിസംബർ മുപ്പത്തൊന്നിന് തന്നെ മുമ്പ് തന്നെ ചെയ്യുന്നതായിരിക്കും നല്ലത്.
പെർമനൻ്റ് അക്കൗണ്ട് നമ്പർ എന്താണെന്ന് നമുക്കറിയാം. പെർമനൻ്റ് അക്കൗണ്ട് നമ്പർ എന്ന് പറയുന്നത് pan എന്ന് പറഞ്ഞാൽ permanent account number. Permanent account number എന്നുള്ളതിൻ്റെ ചുരുക്ക രൂപമാണ് PAN card. ഇന്ത്യൻ ആദായ നികുതി വകുപ്പ് incometax ഡിപ്പാർട്ട്മെൻറ്റ് ഓരോ വ്യക്തിക്കും അല്ലെങ്കിൽ ഓരോ അല്ലെങ്കിൽ സ്ഥാപനത്തിൽ നൽകുന്ന പത്തക്കങ്ങളുള്ള സവിശേഷമായ ഒരു തിരിച്ചറിയൽ രേഖയാണ്. ഇംഗ്ലീഷ് അക്ഷരങ്ങളും അക്കങ്ങളും ചേർന്ന പത്തക്ക നമ്പർ ആയിരിക്കും അത്. നികുതി അടയ്ക്കുന്നവർക്കും സാമ്പത്തിക ഇടപാടുകൾ നടക്കുന്ന നടത്തുന്നവർക്കും ഇത് നിർബന്ധമാണ്. ആദായ നികുതി റിട്ടേൺ ഉപയോഗങ്ങൾ ഐ ആദായ നികുതി റിട്ടേൺ ഫയൽ ചെയ്യുന്നവർക്ക് നിർബന്ധം. ഇത് ഇത് ശരിക്കും incometax ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് നൽകി വരുന്ന ഒരു അക്കൗണ്ട് നമ്പറാണ്. നമ്മുടെ ബാങ്കിൽ നിന്ന് നമുക്ക് അക്കൗണ്ട് നമ്പർ നൽകുന്ന പോലെ തന്നെ incometax ഡിപ്പാർട്ട്മെൻറ്റ് നൽകുന്ന ഒരു അക്കൗണ്ട് നമ്പറാണ് ഈ pan pan നമ്പർ എന്ന് പറയുന്നത്. അത് നികുതി ഇൻകം ടാക്സുമായിട്ട് ബന്ധപ്പെട്ട് നികുതി റിട്ടേൺ ഫയൽ ചെയ്യുന്ന എല്ലാവർക്കും നിർബന്ധമാണ്. അതുപോലെ തന്നെ നമ്മുടെ ഏതെങ്കിലും ഇടപാടുകളൊക്കെ നടക്കുമ്പോൾ tds കട്ട് ചെയ്യുകയാണെങ്കിൽ ഈ നമ്പർ വേണ്ടി വരും. ബാങ്ക് അക്കൗണ്ട് തുടങ്ങാനായിട്ട്, ക്രെഡിറ്റ് കാർഡ് എടുക്കാനും ലോൺ എടുക്കാനും എല്ലാം PAN card ആവശ്യമാണ്. ഇപ്പോൾ ബാങ്ക് അക്കൗണ്ട് ചെറിയ ചിലപ്പോൾ ഒരു സീറോ ബാലൻസിന് ഇല്ലാതെ തുടങ്ങിയാലും കൂടുതലായിട്ട് ഇടപാടൊക്കെ നടത്തുവാൻ വേണ്ടിയിട്ട് പിന്നീട് PAN card വേണ്ടി വരും. അതുപോലെ തന്നെ ഏതെങ്കിലും വലിയ തുക നമ്മൾ നിക്ഷേപിക്കുകയോ മറ്റും നമ്മൾ വേണ്ടി വരികയാണെങ്കിൽ തീർച്ചയായിട്ടും പിന്നീട് PAN card നൽകേണ്ടി വരും. അപ്പോൾ PAN card നമ്മൾ അത്യാവശ്യമാണ്. അത് എടുത്തിട്ടുണ്ടെങ്കിൽ അത് ആധാറുമായിട്ട് ലിങ്കാണോ എന്ന് നോക്കണം. അതാണ് ഞാൻ ഈ വീഡിയോയുടെ ആദ്യം പറഞ്ഞത്. ഒന്നുകൂടി പറയാം, അത് എങ്ങനെയാണ് നോക്കണമെന്ന് പറയാം. അപ്പോൾ എന്തായാലും അത് ലിങ്കാണോ എന്ന് നോക്കുക. അല്ലെങ്കിൽ ഈ ഡിസംബർ മുപ്പത്തൊന്നിന് മുമ്പ് അക്ഷയ സെൻറ്ററിൽ പോയിട്ട് ആയിരം രൂപ അതിൻ്റെ സർവീ ആയിരം രൂപ അതിൻ്റെ ഫൈൻ അത് government ഇലേക്ക് അടയ്ക്കേണ്ടതാണ്. പിന്നെ അതിൻ്റെ സർവീ അവരുടെ സർവീസ് ചാർജ് ഉൾപ്പെടെ കൊടുത്ത് അത് ചെയ്യണം. പിന്നെ അതിപ്പോൾ വേണ്ട വലിയ അമ്പതിനായിരം രൂപയ്ക്ക് മുകളിലുള്ള പണമിടപാടുകൾക്കും നിക്ഷേപങ്ങൾക്കും PAN card നൽകണം ബാങ്കിൽ. അപ്പോൾ ചെറിയ എമൗണ്ടൊക്കെ ചെയ്യുന്നവർക്ക് മാത്രമായിരിക്കും അതിൽ ഒഴിവ് കിട്ടുന്നത്. അമ്പതിനായിരം രൂപയ്ക്ക് മുകളിൽ ഇടപാട് നടത്തുമ്പോൾ നിർബന്ധമായിട്ടും PAN card കൊടുക്കണം. വാഹനം അല്ലെങ്കിൽ വസ്തു വാങ്ങാൻ, വാഹനം, ഭൂമി, കെട്ടിടം എന്നിവ വാങ്ങുമ്പോഴും വിൽക്കുമ്പോഴും pan നമ്പർ ആവശ്യമായി വരും. പിന്നെ തിരിച്ചറിയൽ രേഖ കൂടിയാണിത്. ഫോട്ടോയും ജനനത്തീയതി ഉള്ളതിനാൽ ഇതൊരു ഔദ്യോഗിക തിരിച്ചറിയൽ രേഖയായി ഉപയോഗിക്കാം. അപ്പോൾ ഇതാണ് PAN card. നമുക്ക് ഏകദേശം ഉള്ളവർക്കൊക്കെ അറിയാൻ പറ്റും, ഇതേപോലെയൊക്കെ ഇരിക്കും. ഇതൊരു സാമ്പിളാണ്. ഇതുപോലെ ഒരു നമ്പറൊക്കെ ആയിരിക്കും. അക്ഷരങ്ങളും അക്കങ്ങളും ഉള്ളതായിരിക്കും. നമ്മുടെ പേരും ഡേറ്റ് ഓഫ് ബർത്തും ഫോട്ടോയും സൈനും എല്ലാം ഉള്ളതായിരിക്കും. അതിൻ്റെ സൈറ്റ് ഇതാണ്, W W dot income tax dot G O V dot in. Income tax എന്ന് അടിച്ചാൽ മതി, അപ്പോൾ ഈ സൈറ്റ് കിട്ടും. incometax department, ഈ ഈ portal income tax department, income tax department എന്ന് അടിച്ചാൽ മതി, അപ്പോൾ ഈ സൈറ്റ് കിട്ടും. ആ സൈറ്റിൽ ഈ ലിങ്ക് ആധാർ എന്നുള്ള ആ ഓപ്ഷൻ കിട്ടും.
ഇതായിരിക്കും ആദ്യം ആ incometax department site എടുത്തു കഴിഞ്ഞാൽ വരുന്നത്. അതിൽ ഇപ്പോൾ ഏറ്റവും താഴെയായിട്ട് ലിങ്ക് ആധാർ എന്നുണ്ട്. ഈ ലിങ്ക് ആധാർ കൊടുത്തു കഴിഞ്ഞാൽ ലിങ്ക് ആധാർ കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ pan pan നമ്പരും ആധാർ നമ്പരും കൃത്യമായിട്ട് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ വാലിഡേറ്റ് എന്നുണ്ട്. ആ വാലിഡേറ്റ് കൊടുത്തു റൈറ്റ് സൈഡിൽ ഫോണിലും ഇതേപോലെയൊക്കെ തന്നെ ചെയ്യാൻ പറ്റും. വാലിഡേറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ ഫോണിലാണെങ്കിലും ഇതുപോലെ തന്നെ ചെയ്യാൻ പറ്റും. വാലിഡേറ്റ് കൊടുത്തു കഴിഞ്ഞാൽ pan card ലിങ്ക് ആണോ അല്ലേ എന്നുള്ള മെസ്സേജ് വരും. ആ മെസ്സേജ് നോക്കുക. ആ മെസ്സേജ് നോക്കിയതിന് ശേഷം വാലി നമ്മൾ ലിങ്ക് ആണെങ്കിൽ okay, your Aadhaar is your PAN card is linked with Aadhaar എന്നാണ് പറയുന്നതെങ്കിൽ പ്രശ്നമൊന്നുമില്ല. പക്ഷേ not not linked എന്നാണ് പറയുന്നതെങ്കിൽ നമ്മളത് ഈ ഡിസംബർ മുപ്പത്തൊന്നിന് മുമ്പായിട്ട് അക്ഷയ സെൻറ്ററിലോ മറ്റോ പോയിട്ട് അല്ലെങ്കിൽ അംഗീകൃത ജനസേവ കേന്ദ്രത്തിൽ പോയിട്ട് ഈ pan card ആധാറുമായിട്ട് ലിങ്ക് ചെയ്യാൻ ശ്രമിക്കണം. അപ്പോൾ അതിൻ്റെ നമുക്ക് ചെക്ക് ചെയ്യാനുള്ള സൈറ്റ് ഇതാണ്, W W dot incometax എന്ന് അടിച്ചാൽ മതി. അത് അടിച്ചു കഴിയുമ്പോൾ ആ വെബ്സൈറ്റ് നമ്മൾ തുറന്നു കഴിഞ്ഞാൽ ഇങ്ങനെ ഫോണിലാണെങ്കിലും ഇങ്ങനെ തന്നെ നോക്കിയാൽ മതി. അപ്പോൾ അതിൽ ഈ ക്വിക്ക് ലിങ്ക്സ് എന്നുള്ളതിൻ്റെ താഴെയായിട്ട് ഇവിടെ ലിങ്ക് ആധാർ എന്നുണ്ട്. ഈ ലിങ്ക് ആധാർ കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ പാൻ നമ്പരും ആധാർ നമ്പരും കൊടുത്തു കഴിഞ്ഞാൽ വാലിഡേറ്റ് കൊടുത്തിട്ട് വാലിഡേറ്റ് കൊടുത്ത് നമുക്ക് ചെക്ക് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇതാണ് നേരത്തെ ഞാൻ ഇൻകം പാൻ കാർഡിൻ്റെ ആ ഇത് ഞാൻ ജെമിനിയിൽ ചെക്ക് ചെയ്തതാണ് pan card എന്താണ് എന്താണെന്നൊക്കെ എങ്ങനെയൊക്കെയാണെന്നുള്ളത്. അപ്പോൾ അത് pan card പല കാര്യങ്ങൾക്കും അത്യാവശ്യമായിട്ട് വരും. ഇൻകം ടാക്സിൻ്റെ ഒരു നമ്മൾ ഇപ്പോൾ incometax റിട്ടേൺ ഫയൽ ചെയ്യുന്നുണ്ടെങ്കിലും ഇല്ലെങ്കിലും incometax റിട്ടേൺ ഇപ്പോൾ ഇപ്പോൾ ഫയൽ ചെയ്യുന്നില്ലെങ്കിൽ പോലും നമ്മുടെ സാമ്പത്തിക ഇടപാടുകളെല്ലാം ഈ പാൻ കാർഡിൻ്റെ അടിസ്ഥാനത്തിലാണ് അത് വെരിഫൈ ചെയ്യുന്നത്. വലിയ ഇടപാടുകളൊക്കെ നടത്തുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അത് ഇൻകം incometax ഡിപ്പാർട്ട്മെൻറ്റിൽ റിപ്പോർട്ട് ചെയ്യപ്പെടും. അതുപോലെ തന്നെ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ ഒരുപാട് വലിയ എമൗണ്ടുകളൊക്കെ നടന്നാലും incometax ഡിപ്പാർട്ട്മെൻറ്റ് ഇതുവഴിയാണ് നമ്മൾ അത് കിട്ടുന്നത്. അപ്പോൾ ആധാറുമായിട്ട് ലിങ്ക് ചെയ്യേണ്ടത് മസ്റ്റാണ്. അപ്പോൾ അതെന്തായാലും pan card ഉള്ളവർ, പുതിയ pan card എടുക്കുന്നവർ എന്തായാലും ലിങ്ക് ചെയ്തായിരിക്കും. ഇനിയിപ്പോൾ ആധാർ ആധാർ ലിങ്ക് ചെയ്തിട്ടായിരിക്കും pan card കിട്ടുന്നത്. അപ്പോൾ നേരത്തെ എടുത്തിട്ടുള്ളവർക്കാണ് ഇത് പ്രശ്നം വരുന്നത്. അപ്പോൾ പഴ നേരത്തെ ആധാർ എന്തായാലും ചെക്ക് ചെയ്യുക. അപ്പോൾ അത് ലിങ്കാണോ അല്ലേ എന്നുള്ളത്. അത് അതിപ്പോൾ അത് ഇതിപ്പോൾ ലിങ്ക് ചെയ്യേണ്ടാത്ത കുറച്ച് പേരുടെ കാര്യം ഇവർ പറയുന്നുണ്ട് ഈ സൈറ്റിൽ തന്നെ. Following categories are exempted from Aadhaar PAN link. ആധാറും പാനുമായിട്ട് ലിങ്ക് ചെയ്യുന്നതിൽ നിന്ന് എക്സംപ്റ്റഡ് ചെയ്തിരിക്കുന്നത് എൻ ആർ ഐസിനെയും not a citizen of India, Indian പൗരന്മാരല്ലാത്തവർക്ക് ഇത് ചെയ്യേണ്ട. പിന്നെ age above eighty years at any time during the previous year, കഴിഞ്ഞ വർഷം എൺപത് വയസ്സിന് മുകളിലുള്ളവർക്കും ആധാറും പാനും തമ്മിൽ ലിങ്ക് ചെയ്യണമെന്ന് നിർബന്ധമില്ല. State of residence is Assam, Meghalaya or Jammu and Kashmir. ഈ സ്റ്റേറ്റുകളിൽ ആസാം, മേഘാലയ, ജമ്മു കാശ്മീരിലുള്ള ഈ സ്റ്റേറ്റുകളിലുള്ളവർക്കും pan card ലിങ്ക് ചെയ്യണ്ട. അപ്പോൾ ബാക്കി എല്ലാവർക്കും ലിങ്ക് ചെയ്യണം. കാര്യം ഇവിടെ ഇതിനിടയ്ക്ക് ഇവിടെ ഒരു രണ്ടായിരത്തി ഒന്ന് ജൂലൈ രണ്ടായിരത്തി അല്ല രണ്ടായിരത്തി പതിനേഴ് ജൂലൈ ഒന്നിന് മുമ്പാണ് pan card എടുത്തവർ ലിങ്ക് ചെയ്യേണ്ടെന്നൊക്കെ പറഞ്ഞ് ഇവിടെ ഒരു മെസ്സേജ് ഉണ്ടെങ്കിലും പക്ഷേ എല്ലാവരും ഇത് മസ്റ്റായിട്ട് ചെയ്യണമെന്ന് ഇതിവിടെ പറയുന്നുണ്ട്. Please note if the date of issue of your PAN is on or after first July two thousand seventeen we can directly submit linking request without a fee payment എന്നാണ് ഇവിടെ പറയുന്നത്. പക്ഷേ എല്ലാവരും ഫീ അങ്ങനെയുള്ളവരും ഫൈൻ അടയ്ക്കണമെന്ന് തന്നെയാണ്. ഇതുവരെ ചെയ്യാത്തവർ, ലിങ്ക് ചെയ്യാത്തവർ എന്തായാലും ഫൈൻ അടയ്ക്കേണ്ടി വരും. അപ്പോൾ അതെന്തായാലും ചെക്ക് ചെയ്യുക. അതിൻ്റെ സൈറ്റ് ഒരിക്കൽ കൂടി പറയാം. അത് incometax ഡിപ്പാർട്ട്മെൻറ്റ് എന്ന് അടിച്ചാൽ മതി. W W dot income tax dot G O V dot in എന്നാണ് വെബ്സൈറ്റ്. അപ്പോൾ അത് നോക്കിയിട്ട് ചെക്ക് ചെയ്യുക. ചെക്ക് ചെയ്തതിന് ശേഷം ലിങ്ക് ചെയ്തിട്ടില്ല എന്തായാലും അക്ഷയ സെൻ്ററുകളിൽ പോയിട്ട് ആയിരം രൂപ ഫൈൻ അടച്ചിട്ടാണെങ്കിലും ആധാറും pan കാർഡുമായിട്ട് ലിങ്ക് ചെയ്യുക. അപ്പോൾ എത്ര അത് ലിങ്ക് ചെയ്യുക. അപ്പോൾ ഈ ഒരു ഇൻഫർമേഷൻ മാത്രമേ നമ്മളിപ്പോൾ പറയുന്നുള്ളൂ. പിന്നെ നമ്മൾ വേറെ ആ നേരത്തെ പറഞ്ഞ കഴി കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞത് ആ സ്ത്രീ സുരക്ഷാ പദ്ധതിയുടെ കാര്യമാണ് പറഞ്ഞത്. സ്ത്രീ സുരക്ഷാ പദ്ധതി യുടെ അപേക്ഷ സ്വീകരിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ ഇതാണ് കെ സ്മാർട്ട് വഴിയാണ് അത് ചെയ്യുന്നത്. കെ സ്മാർട്ട് എന്ന് പറയുന്ന ഇതുവഴിയാണ് ചെയ്യുന്നത്. അതിന് നമ്മൾ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ ആദ്യം നമ്മുടെ ആധാർ നമ്പർ കൊടുത്ത് ഫോണിൽ ഒ ടി പി വന്നു കഴിഞ്ഞ് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ അതുവഴി ചെയ്യാൻ പറ്റും. പിന്നെ ഒന്നുള്ളത് ബി പി എൽ അപേക്ഷ കൊടുക്കുന്നതാണ്. റേഷൻ കാർഡിൻ്റെ ration card A P L ആയിട്ടുള്ളവർക്ക്, അർഹതയുള്ളവർക്ക് B P L ആകാൻ വേണ്ടി അപേക്ഷ കൊടുക്കാം. ഈ കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ പ്രധാനമായിട്ടും നമുക്ക് ഉള്ളത്. നമ്മൾ ഇൻഫർമേഷൻ വീഡിയോസ് കൂടുതലായിട്ട് ഇടുന്ന ചാനലാണ്. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഈ ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ള അടുത്ത വീഡിയോയിൽ നമ്മൾ ചെയ്ത് ചെയ്ത് അത് റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നമ്മളത് എന്തായാലും കാണിക്കുന്നതായിരിക്കും. അത് അത് ചെയ്ത് റെക്കോർഡ് ചെയ്ത് ഇടാം. ഈ ഈ സ്ത്രീ സുരക്ഷാ പദ്ധതിയിൽ അപേക്ഷിക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് നമ്മൾ അടുത്തൊരു വീഡിയോയിൽ അതിടാം. ഓക്കെ.